അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ഒരു കുന്നിൻ്റെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കുന്നൊന്നല്ല, വല്ലാത്തൊരു കുന്ന് തന്നെയാണ്. അപ്പോൾ ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നല്ല ഒരു സൺസെറ്റ് കാണാം. അപ്പോൾ ഞാൻ ഇവിടേക്ക് കഴിഞ്ഞ കുറേ വന്നിട്ട്, അപ്പോൾ ശരിക്കും നമുക്ക് ഇവിടുന്ന് അതിൻ്റെ ഒരു വ്യൂ പോയിന്റ് കറക്റ്റായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മണ്ണാർക്കാട് എന്ന് പറഞ്ഞത് ചില്ലറ സംഭവമൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ അവിടുത്തെ ആ സൺസെറ്റ് കണ്ടു എങ്ങനെ ഉണ്ടായിരുന്നു? അത് പിന്നെ ഒന്നുകൂടി ഭംഗിയായി കിട്ടിയിരുന്നു. പക്ഷെ നമ്മൾ വരാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ പോയിട്ട് ഒരു പണിയില്ല പറഞ്ഞ പോലെ ഞാൻ ആ സൺസെറ്റ് കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നു. കാരണം നമ്മുടെയൊക്കെ അവസാനത്തെ ഒരു സൺസെറ്റായിട്ടാണ് ചില സമയത്ത്, അതായത് 1999 കാലഘട്ടം നമുക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അതിലുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവസാനത്തെ ഒരു സൂര്യ അസ്തമയം കാണുന്ന ഇങ്ങനത്തെ ഒരു വയസ്സിലായിരിക്കാം. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പറയണെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പണ്ടത്തെ ആൾക്കാരുണ്ടാവുമല്ലോ, നമ്മുടെ സമപ്രായക്കാർ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു സമയം കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷകളൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഒരു 35 വയസ്സ് ആയിക്കഴിഞ്ഞാൽ, അതായത് 35 വയസ്സ് മുകളിലായി കഴിഞ്ഞാൽ നമ്മുടെ പ്രതീക്ഷകളൊക്കെ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. കാരണം നമുക്കിപ്പോൾ ഒരു തൊഴിൽ ഇല്ല, ചെറുപ്പക്കാർക്ക് കൂടുതലും ജോലി ഒട്ടുമില്ല. അപ്പോൾ ജോലിയില്ലായ്മ വല്ലാത്തൊരു പ്രതിസന്ധി തന്നെയാണ്. അപ്പോൾ ആ ജോലി നമ്മുടെ കേരളത്തിൽ കിട്ടണമെങ്കിൽ നമുക്ക് ഭരണം മാറിയിട്ടൊന്നും ഇനി ഒരു കാര്യമില്ല. പൊതുവെ ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരന്മാരും യുവാക്കളും യുവതികളും അവരൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. പക്ഷെ വിദ്യാഭ്യാസത്തിന് ഇവിടെ വിലയില്ല എന്ന് ഓരോ അതേപോലെ പഠിപ്പിനൊരു വിലയില്ല എന്ന് മനസ്സിലായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ സാധാരണക്കാർ എന്നല്ല കേട്ടോ, ഈ 24, 25, 26, 27 വയസ്സായ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളൊക്കെ കൂടുതൽ മയക്കുമരുന്ന് മാഫിയ, മയക്കുമരുന്നും അതേപോലെ തന്നെ അതന്നെ മദ്യം എല്ലാം ഇതിൽ പിന്നെ പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ആർക്കും ആരും രക്ഷിക്കാൻ വയ്യ, ഒക്കെ നശിക്കട്ടെ, നശിച്ചു പോവട്ടെ എന്നുള്ള രീതിയിലാണ് ഓരോ സമൂഹം നമ്മളെ കാണുന്നത്. എങ്ങനെയായാലും നമ്മുടെ ചിന്ത, അത് നമ്മുടെ ബോധം മറിഞ്ഞ് മറിഞ്ഞ് പോവാണ് എല്ലാം കൊണ്ടും കേട്ടോ. അപ്പോൾ റോഡിൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അത് ഓരോ അവസ്ഥകൾ വരികയാണ്, അവസ്ഥകൾ ഉണ്ടാക്കുകയല്ല, അവസ്ഥകൾ വരികയാണ്. അത് പല രീതിയിലും നമുക്ക് പറയാം, പക്ഷേ പറഞ്ഞിട്ടും അത് പിന്നെ പ്രയോജനപ്പെടുന്നില്ല. ഇപ്പോൾ നമ്മുടെ ആരോഗ്യ മേഖല വളരെ ശ്രദ്ധേയമായിട്ടിരിക്കുകയാണ് നമ്മുടെ ലോക രാജ്യങ്ങളിൽ. അപ്പോൾ ഇതുപോലത്തെ ഒരു ആരോഗ്യ മേഖല എവിടെയും ഉണ്ടാവില്ല എന്നൊക്കെയാണ് നമ്മുടെ സിസ്റ്റത്തിലെ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇന്ന് ഒരു ആൾ മരിക്കുകയുണ്ടായി. എന്തായാലും അഭിനന്ദനങ്ങൾ പിന്നെ ആരോഗ്യ മേഖലയ്ക്ക്, നമ്മുടെ ഈ സർക്കാരിന് വലിയൊരു നന്ദി. കാരണം കുറച്ച് പേര് മരിക്കേണ്ടായി, നിങ്ങളുടെ ഈ ആരോഗ്യം മേഖല നമ്പർ 1 ആണെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് ആത്മഹത്യ ചെയ്യണ്ടായി. അപ്പോൾ അതിലൊക്കെ വലിയ നന്ദിയുണ്ട്. നിങ്ങൾ ഇതിൽ കൂടുതൽ ജനങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല. കാരണം ഓരോ മേഖലയിലും ഓരോ ആൾക്കാർ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കറണ്ട് ബില്ലിൻ്റെ കാര്യം തന്നെ പറയാം. കറണ്ട് ബില്ല് കൂടിയിട്ട് സോളാർ വെച്ചപ്പോൾ സോളാറിനും പൈസ കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി സേവ ചെയ്യാനല്ല വന്നത് എന്ന് നമുക്കൊക്കെ മനസ്സിലാവണം. EK Nayanar ഒരു വാക്യം പറയണ്ടായി. അത് പറയണെന്താ വെച്ച് കഴിഞ്ഞാൽ, മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രമാണിയല്ല, അത് ജനങ്ങളുടെ ഇടയിലേക്ക് ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ കഴിയുന്നവനാണ് മുഖ്യമന്ത്രി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുഖ്യമന്ത്രി എന്നുള്ളത് ജനങ്ങളെ അറിയണം, ജനങ്ങളെ അറിയണം, ജനങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് നേടിക്കൊടുക്കണം. അല്ലാതെ ജനങ്ങളുടെ മേല് രാജഭരണവും അതേപോലെ സഞ്ചാര സ്വാതന്ത്ര്യമൊക്കെ കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു മാങ്ങാത്തൊലിയും നിങ്ങൾ ഇറങ്ങി പോകുമ്പോൾ കൊണ്ടുപോയില്ല. ഈ ജനങ്ങളുടെ വെറുപ്പല്ലാതെ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല ഉറപ്പായിട്ടും. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ കേരളത്തിൽ നിരവധി നിരവധി ജോലി ഒഴിവുകളുണ്ട് സർക്കാരിൻ്റേതായിട്ടുള്ള. അപ്പോൾ ഇവിടെയുള്ള സർക്കാരിന് വേണ്ടത് കള്ളത്തരങ്ങൾ കാണിക്കണ, പൈസയും കൊണ്ട് തിരിമറി നടക്കണ ആൾക്കാരെയാണ് ഇവിടുത്തെ സർക്കാരിന് വേണ്ടത്. അല്ലാതെ നല്ല രീതിയിൽ പോവാനുള്ളൊരു ഉദ്ദേശം ഈ സർക്കാരിനില്ല. എന്തായാലും വലിയ ഒരു നന്ദി. പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യം, നിങ്ങൾ ഇന്നലത്തെ രാഹുൽ ഗാന്ധിയുടെ ആ വോട്ട് കൊള്ളയെക്കുറിച്ച് നിങ്ങൾ കേൾക്കണ്ടായിട്ടുണ്ടാവും, കാണുകണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളിനി ആലോചിക്കാതെ, ഒരു സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാതെ, ഈ രാഷ്ട്രീയത്തിൻ്റെ കാര്യം പറഞ്ഞ്, അല്ലാതെ നിങ്ങളുടെ ലൈഫിൻ്റെ കാര്യമല്ല പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ നല്ലവണ്ണം ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുക. നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി കിടന്നുറങ്ങണോ അതോ പിന്നെ സമാധാനമില്ലാതെ അലഞ്ഞുകൊണ്ട് നടക്കണോ എന്ന് നിങ്ങൾ നന്നായിട്ട് ചിന്തിക്കുക. കാരണം നമുക്ക് തെറ്റ് ഒരു വട്ടേ പറ്റൂ, പക്ഷേ ആ തെറ്റ് നമ്മളെ ജീവിതകാലം മുഴുവൻ കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. ഈ ബസ്സുകാരെ കൊണ്ടാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ നടു റോഡിലാണ് നിർത്തും, എന്നിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക. ഇവിടെ സൈഡാക്കാനുള്ള സ്ഥലമുണ്ട്, പക്ഷെ ചെയ്യില്ല. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ എടുത്താലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ എന്താവും, എന്താവാനല്ല, ഇനിയിപ്പോൾ ഒന്നും ആവാനല്ല, മൊത്തം മുച്ചീടും നശിപ്പിച്ചു. നശിപ്പിക്കാനായിട്ട് അത് രണ്ടാം പ്രാവശ്യം വന്നപ്പോഴാണ് നമ്മുടെ സമാധാനം പോയത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ 1999 കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാം പോയി.